ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രി കണ്ഠരര് രാജീവർക്ക് അടുത്ത ബന്ധമെന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ. പോറ്റി ശബരിമലയിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലെന്നും മൊഴി നൽകി. എസ് ഐ ടി കസ്റ്റഡിയിലുള്ള പത്മകുമാറിനെ ഇന്ന് കൊല്ലം കോടതിയിൽ ഹാജരാക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രി കണ്ഠരര് രാജീവർക്ക് അടുത്ത ബന്ധമാണുള്ളതെന്ന് ചോദ്യം ചെയ്യലിൽ ആവർത്തിക്കുകയാണ് പത്മകുമാർ. ശബരിമലയിൽ സ്പോൺസറാകാൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെ സമീപിച്ചെന്ന കാര്യത്തിൽ പത്മകുമാർ കൃത്യമായ ഉത്തരം നൽകിയില്ല. ഗോൾഡ് പ്ലേറ്റിംഗ് വർക്കുകൾ സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തതിനാലാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പത്മകുമാർ പറഞ്ഞു. കട്ടിടപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുൻപ് മുൻ ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്തു കൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെന്നും പത്മകുമാർ വിശദീകരിച്ചു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ശബരിമല തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയും മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തി. ഇരുവരും സംഘത്തിന് മുന്നിൽ എത്തിയാണ് മൊഴി നൽകിയത്. തന്ത്രിമാരുടെ മൊഴിയെ തുടർന്ന് അന്വേഷണത്തിന്റെ ദിശ മാറുന്നതായാണ് സൂചന. സ്വർണത്തിന്റെ കൈമാറ്റം, വഴിപാടുകളുടെ രേഖകൾ, സ്വർണം സൂക്ഷിക്കുന്ന വിവരങ്ങൾ എന്നിവ സംബന്ധിച്ച ചോദ്യങ്ങളാണ് എസ് ഐ ടി ഉന്നയിച്ചത്. തന്ത്രിമാർ നൽകിയ ചില മറുപടികൾ അന്വേഷണ സംഘത്തെ ഞെട്ടിച്ചെന്നാണ് സൂചന. തന്ത്രിമാരുടെ മൊഴിയിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളും ഉദ്യോഗസ്ഥരും നൽകിയ വിശദീകരണങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലാണുള്ളത്. തന്ത്രിമാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്താൻ പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണം പൊതിഞ്ഞ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും മൊഴിയിൽ പറയുന്നു. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു എന്നും തന്ത്രിമാർ മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമല സന്നിധാനത്ത് കീഴ്ശാന്തിയായി ഉണ്ടായിരുന്ന കാലം മുതൽ പരിചയമുണ്ടെന്നും ഇങ്ങനെയുള്ള ആളാണെന്ന് അറിയില്ലായിരുന്നുവെന്നും തന്ത്രിമാർ പറഞ്ഞു. തന്ത്രി കുടുംബത്തിന്റെ പരിചയം മറയാക്കിയാണ് എല്ലാവരുമായും സൗഹൃദം സ്ഥാപിച്ചത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. തന്ത്രിമാരുടെ പരിചയം മറയാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റ് സംസ്ഥാനങ്ങളിലെ സമ്പന്നരുമായി ബന്ധം സ്ഥാപിച്ചത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യമില്ല. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ വിജിലൻസ് കോടതി തള്ളി. രണ്ട് കേസുകളിലും ജാമ്യാപേക്ഷ നൽകിയിരുന്നു. രണ്ടും വിജിലൻസ് കോടതി തള്ളുകയായിരുന്നു. ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബു രണ്ടാം പ്രതിയും കട്ടിളപ്പടിയിലെ സ്വർണ്ണമോഷണ കേസിൽ ആറാം പ്രതിയുമാണ്. ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളിയാണെന്ന് രേഖപ്പെടുത്തിയത് മുരാരി ബാബു ആയിരുന്നു. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് കേസിൽ മുരാരി ബാബുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശില്പപാളികൾ സ്വർണം പൂശിയതിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. തട്ടിപ്പിന് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഗൂഢാലോചന നടത്തി. ക്ഷേത്രം മുതൽ ദുരുപയോഗിക്കാൻ ഒത്താശ ചെയ്തതിലൂടെ ശബരിമല ക്ഷേത്ര വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നും റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു.
അതേസമയം സീസൺ തുടങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോഴും ശബരിമല സന്നിധാനത്ത് തിരക്ക് തുടരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം എൺപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭക്തർ ദർശനം നടത്തിയത് ശ്രദ്ധേയമാണ്. ഇന്ന് രാവിലെ എട്ട് മണിവരെയുള്ള റിപ്പോർട്ട് പ്രകാരം മുപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭക്തർ സന്നിധാനത്ത് എത്തി ദർശനം നടത്തി. സന്നിധാനത്തെ ദർശനത്തിന് നേരിട്ട് വരുന്ന ഭക്തജനങ്ങളുടെ നിര ഇപ്പോഴും വളരെ നീണ്ടാണ് അനുഭവപ്പെടുന്നത്. മണിക്കൂറിൽ ശരാശരി നാലായിരം ഭക്തർ ദർശനം നടത്തുന്നതായി കണക്കുകൾ കാണിക്കുന്നു. ഇന്നലെ ദർശനത്തിനായി ഭക്തരുടെ ക്യൂ മരക്കൂട്ടം വരെ നീണ്ടിരുന്നു. മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷമാണ് ഭക്തർ തിരിച്ചു മടങ്ങിയത്. തിരക്കിനെ നിയന്ത്രിക്കാൻ നിലയ്ക്കലിൽ നിന്നുള്ള പ്രവേശനം പമ്പയിലെ ബാച്ചിംഗ് സംവിധാനം വഴി ക്രമീകരിച്ചു. ഭക്തരെ നേരിട്ട് തിരക്കനുസരിച്ച് ബാച്ചുകളായി കടത്തുന്നതിലൂടെ സന്നിധാനത്തിലെ അമിത തിരക്ക് നിയന്ത്രിക്കപ്പെടുന്നു. സ്പോട്ട് ബുക്കിംഗ് സിസ്റ്റം വഴി ദിവസവും ലഭിക്കുന്ന തിരക്കിന് അനുയോജ്യമായ പ്രവേശനത്തിനുള്ള കണക്കുകൾ ക്രമീകരിക്കുന്നു. ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് ഓരോ സമയത്തെയും തിരക്ക് വിലയിരുത്തുന്നതാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. ഇത് ഭക്തജനങ്ങളുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കുന്നതിനായുള്ള നടപടിയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ ഇന്നും സന്നിധാനത്തെത്തും. എരുമേലിയിലും ഇന്ന് അവലോകന യോഗം നടക്കും. ഹൈക്കോടതി അനുമതി നൽകിയത് അനുസരിച്ച് ഓരോ ദിവസത്തെയും തിരക്കിന് അനുസരിച്ച് സ്പോട്ട് ബുക്കിംഗിന്റെ പരിധിയിൽ മാറ്റങ്ങൾ വരുത്തുവാനും സാധിക്കും. സീസണിൽ തീർത്ഥാടകരുടെ തിരക്ക് തീവ്രമാണെന്ന് കണക്കിലെടുത്ത് ഭക്തജനങ്ങൾക്ക് സുരക്ഷിതത്വവും ക്രമവുമുള്ള ദർശനാനുഭവം ഉറപ്പാക്കാൻ ദേവസ്വം ബോർഡ് കൂടുതൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നു.